ശ്രീരാമനാമം ജപസാരസാഗരം.
ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാ വന്ദേ വാൽമീകികോകിലം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണരാമായണം.
ശ്രീരാമായ നമോ നമ. എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം രാമായണം ഭക്തിവർദ്ധനയ്ക്ക് എന്നുള്ളതാണ്. അതിനെപ്പറ്റി ചെറുതായൊന്ന് നമുക്ക് നോക്കാം. സീതാരാമഗുണ രാമപുണ്യാരണ്യനിവാസിനോ വന്ദേ വിശുദ്ധ വിജ്ഞാനോ കവീശ്വര കപീശ്വരോ. പൊതുവിൽ എല്ലാ രാമായണങ്ങളും മിക്കവാറും രാമായണങ്ങൾക്ക് ഭക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. വാൽമീകി രാമായണത്തിന് ശേഷം പിന്നീട് എഴുതപ്പെട്ടതും ഓരോരോ പ്രാദേശിക ഭാഷകളിൽ എഴുതപ്പെട്ടതുമായ രാമായണങ്ങളിലൊക്കെ ഭക്തി രസം ധാരാളം കാണാം. നമുക്കേറ്റവും സുപരിചിതമായ വാൽമീകി രാമായണത്തിൽ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലൊക്കെ ഭഗവാനെ എവിടെയൊക്കെ വർണ്ണിക്കാൻ പറ്റും, ഭഗവാനെ സ്തുതികളായിട്ടുമൊക്കെ വർണ്ണിക്കുന്നുണ്ട്. പക്ഷേ വാൽമീകി രാമായണത്തിൽ അങ്ങനെ ഒന്നും കാണില്ല.
വാൽമീകി രാമായണം ഒരു അമാനുഷികതയൊന്നും ശ്രീരാമനിൽ കൽപ്പിക്കുന്നില്ല. അദ്ദേഹം ശസ്ത്രങ്ങളെല്ലാം പഠിച്ച് അമാനുഷികമായ ശസ്ത്രങ്ങൾ പ്രയോഗിക്കുമെങ്കിലും സാധാരണ മനുഷ്യൻ്റെ ജീവിതം, സാധാരണ മനുഷ്യൻ്റെ വികാരങ്ങളും വിചാരങ്ങളും ഉൾക്കൊള്ളുന്ന ഒരാളായിട്ടാണ് കാണിക്കുന്നത്. വിഷ്ണുവിൻ്റെ അവതാരമെന്ന് സൂചന ഉണ്ടെങ്കിലും വാൽമീകിയുടെ രാമൻ അധികവും അങ്ങനെയുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള രാമായണത്തിൽ ഭക്തിക്ക് ഊന്നൽ നൽകിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ധർമ്മം, പുരുഷാർത്ഥ ചതുഷ്ടയങ്ങൾക്ക്, ധർമ്മം മുതലായിട്ടുള്ള പുരുഷാർത്ഥ ചതുഷ്ടയങ്ങൾക്കാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്. പക്ഷേ നാരദൻ്റെ ഒരു ഇടപെടലുണ്ട്. നാരദൻ വാൽമീകിയെ പ്രചോദിപ്പിക്കുന്നുണ്ട് രാമായണം എഴുതാൻ. നാരദൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഭഗവാന്റെ ഭക്തിസൂത്രം കൂടി എഴുതിയ ആളല്ലേ. അപ്പോൾ നാരദന്റെ ഇടപെടൽ മൂലം ഭക്തിക്കുള്ള ബീജം ഇതിലുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണഗതിയിൽ രാമായണം പഠിച്ചു കഴിഞ്ഞാൽ സർവപാപമുക്തി, സ്വർഗപ്രാപ്തി എന്നൊക്കെയാണ് അധികം പറഞ്ഞിട്ടുള്ളതെങ്കിലും ഭക്തിയെ വർദ്ധിപ്പിക്കാനുള്ള എല്ലാം ഒരു ബീജം അതിൽ നാരദന്റെ ഇടപെടൽ കൊണ്ട് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഇനി ശ്രീരാമചരിതൻ മര്യാദാ പുരുഷോത്തമനാണ്. അദ്ദേഹത്തിൻ്റെ കഥയെ കേട്ടാൽ തന്നെ നമുക്കതിലൊരു ശ്രദ്ധ ഉണ്ടാവും. രാമായണത്തിലൊരു ശ്രദ്ധ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വരുമ്പോൾ നമുക്ക് കൂടുതൽ കേൾക്കാനുള്ള അവസരങ്ങൾ കിട്ടും, ശ്രദ്ധയും കിട്ടും. ശ്രദ്ധ പതുക്കെ പതുക്കെ താല്പര്യമായിട്ട് മാറുന്നു. താല്പര്യം പിന്നീട് ഭക്തിയായി മാറുന്നു. ഭക്തി അനുകരണമായി മാറുന്നു. അനുകരണം വെച്ചാൽ അതുമാതിരി അവർ കാണിച്ച മാതിരി കാണിക്കുക ഓരോ പ്രത്യേക അവസരങ്ങളിൽ അവൻ എന്താണോ കാണിച്ചത് അതാണ് നമ്മുടെ വഴിയെന്ന് തെളിയിക്കുന്നു. അങ്ങനെ ഭക്തി ഉണ്ടാവാം. ഇനി ഭക്തി സാ തസ്മിൻ പരമപ്രേമരൂപ എന്നാണ് ഭക്തിയെപ്പറ്റി നാരദൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. ആ ഭക്തിക്ക് 9 ഭാവങ്ങളുണ്ടെന്ന് പിന്നീടുള്ള ശാസ്ത്രങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഭാഗവതത്തിലാണ് വളരെ കേമമായിട്ട് പറയുന്നത്. അധ്യാത്മരാമായണം മുതലായിട്ടുള്ളതിലും അതിനെ നാരദൻ, ശ്രീ ഭഗവാൻ അധ്യാത്മരാമായണത്തിലൊക്കെ ഭരതനായിട്ട് സംവദിക്കുമ്പോൾ അതിനെപ്പറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശബരിയായിട്ട് സംവദിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മണനായിട്ട് സംവദിക്കുമ്പോൾ ക്രിയാമാർഗ ഉപദേശം എന്ന മാതിരി 9 ഭക്തിയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വാൽമീകി രാമായണത്തിലതൊന്നും കാണുന്നില്ല. പക്ഷേ എല്ലാത്തിനും ഉദാഹരണങ്ങൾ നമുക്ക് വാൽമീകി രാമായണത്തിൽ കിട്ടാവുന്നതാണ്.
അങ്ങനെ 9 ഭക്തികൾ ഏതൊക്കെയാ വെച്ചാൽ ശ്രവണം, കീർത്തനം, വിഷ്ണോഹസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അങ്ങനെയാണ് 9. ഇതോരോന്നും രാമായണത്തിൽ എങ്ങനെ സൂചിപ്പിക്കുന്നുവെന്നും അത് നമ്മുടെ ഉള്ളിൽ ഭക്തിവർദ്ധനയ്ക്ക് എങ്ങനെ ഉപകരിക്കും എന്നും ഓരോന്നും എടുത്ത് നമുക്ക് നോക്കാം. ആദ്യം ശ്രവണം. ഭഗവാന്റെ കഥകൾ അല്ലെങ്കിൽ ഭഗവാന്റെ അത്ഭുത ചരിതങ്ങൾ അങ്ങനെ കേൾക്കുക. കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ക്രമേണ ക്രമേണ അതിലൊരു താല്പര്യം ഉണ്ടാവുകയും അങ്ങനെ ഭക്തി വർദ്ധിക്കുകയും ചെയ്യും. ശബരിയെ നമുക്ക് രാമായണത്തിലൊരു ഉദാഹരണമായിട്ടെടുക്കാം. തൻ്റെ ഗുരുവായ മാതംഗമുനി പറഞ്ഞതനുസരിച്ച് ശ്രീരാമങ്കലാക്കി ഭക്തി. ശ്രീരാമനെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടു അതുവരെ അറിഞ്ഞിട്ടില്ല, കേട്ടു ഇപ്പോൾ മതംഗമുനി. ആ മതംഗമുനിയുടെ വാക്കുകളെ കൂടി കേട്ടു, ശ്രവണം കൊണ്ട് അങ്ങനെ ഭഗവാനെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ച് തപസ് ഏർപ്പെടുകയാണ്. അങ്ങനെ ഗുരുനാഥൻ മരിച്ചിട്ടും തപസ് തുടരുകയാണ്. അങ്ങനെയാണ് നേരിട്ട് പിന്നീട് ദേവിക്ക് ശ്രീരാമദർശനം ഉണ്ടാവുന്നതും മോക്ഷം ലഭിക്കുന്നതും. നമ്മുടെ ജീവിതത്തിലും ശ്രവണത്തിന് പ്രാധാന്യം കൊടുക്കാം. എവിടെയൊക്കെ അവസരം കിട്ടുന്നു അവിടെയൊക്കെ അങ്ങനെയുള്ള സൽക്കഥകൾ, രാമായണാദി കഥകൾ കേൾക്കാൻ നമ്മൾ വിനിയോഗിക്കണം. രാമായണത്തിൻ്റെ ശ്രവണത്തിനാണ് കൂടുതൽ പ്രാധാന്യം. വാൽമീകി രാമായണം തന്നെ പറയുന്നുണ്ട്, സർവപാപ വിനിർമുക്തി, ദീർഘായുസ്, അഭീഷ്ടസിദ്ധിയൊക്കെ ശ്രവണം കൊണ്ട് കിട്ടും എന്ന് പറയുന്നുണ്ട്. ഭക്തിയും വർദ്ധിക്കുക എന്നുള്ളതൊരു ദ്യോതകമായിട്ട് വേണമെങ്കിൽ പറയാം. അടുത്ത ശ്രവണം കഴിഞ്ഞാൽ കീർത്തനം, ഭഗവത് കഥകൾ പാടുക, പാടി നടക്കുക. ഏറ്റവും നല്ല ഉദാഹരണം വാൽമീകി തന്നെയാണ്. പിന്നീടുണ്ടായ എത്രയെത്രയോ ഭക്തന്മാരും തുളസീദാസ് മുതലായിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിലും ഇതിലെ ഉദാഹരണം വാൽമീകി തന്നെയാണ്. വാൽമീകി കഥ ഉണ്ടാക്കി അത് പാടി, പിന്നെ ലവകുശന്മാർക്ക് പറഞ്ഞ അവരെ കൊണ്ടും പാടിക്കുന്നുണ്ട്. പക്ഷെ ഇതൊരു പ്രധാന ഉദാഹരണം. ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം, കോകിലമാണല്ലോ പാടുന്നത്, അതാണ് പറയുന്നത്. നമുക്കതെ കീർത്തനം എങ്ങനെ വർദ്ധിപ്പിക്കാം? കീർത്തനം കൊണ്ടുള്ള ഭക്തി, രാമായണം നിത്യം പാരായണം ചെയ്യുക, അല്ലെങ്കിൽ അവസരങ്ങളിൽ പാരായണം ചെയ്യുക. ശ്ലോകാർത്ഥം ശ്ലോകപാദം വാ, ഒരു ശ്ലോകമോ അതിൻ്റെ പകുതിയോ എങ്കിലും നിങ്ങൾ ചൊല്ലൂ എന്നാണ് അവസാനം രാമായണത്തിൽ തന്നെ പറയുന്നത്. ശ്രവണം, കീർത്തനം, സ്മരണം, ഭഗവാനെ സ്മരിക്കുക. അഹല്യ നല്ലൊരു ഉദാഹരണമായിട്ട് പറയാം. അഹല്യക്ക് ശാപം കിട്ടി, ഇനി രാമനെ സ്മരിച്ചിരിക്കൂ, എത്രയോ ഒരു യുഗം വന്നു കഴിഞ്ഞാൽ രാമൻ വരും എന്ന് പറഞ്ഞപ്പോൾ ധ്യാനിക്കാൻ തുടങ്ങി. അങ്ങനെ ധ്യാനം കൊണ്ട് രാമനെ കാണാനും രാമൻ്റെ പാദസ്പർശം, രാമനെ തൊട്ട് പാദസ്പർശം എന്ന വാൽമീകി രാമായണത്തിൽ പിന്നെ രാമൻ വന്ന് തൊട്ടതോടുകൂടി ആ പഴയ രൂപം കൈവരിക്കാനും പറ്റുന്നു.
നമുക്ക് സ്മരണം കൊണ്ട് ധ്യാനിക്കുക, ഭഗവാന്റെ ചിത്രം മുതലായിട്ടുള്ള ദർശിക്കുക, ഭഗവാന്റെ ക്ഷേത്രങ്ങളായുള്ള പല ദേവാലയങ്ങൾക്കും തീർത്ഥാടനം നടത്തുക, ഇതൊക്കെ നമുക്ക് ഭക്തി വർദ്ധിപ്പിക്കാവുന്നതാണ്. പാദസേവനം ലക്ഷ്മണനാണ് ഏറ്റവും വലിയ ഉദാഹരണം. സീതാദേവി ഉണ്ട് ഭഗവാന്റെ പാദസേവനം കൊണ്ട്. ലക്ഷ്മണൻ സീതയുടെയും രാമന്റെയും പാദങ്ങൾ ദിവസം വന്ദിച്ചിരിക്കുന്നു എന്നുള്ളതൊരു പ്രത്യേക പ്രസിദ്ധമായ ശ്ലോകമൊക്കെ ഉണ്ട്. ആ സുഗ്രീവൻ ആഭരണങ്ങളെടുത്ത് കാണിക്കുമ്പോൾ ഇതാരാണ്, ഏതാ ആഭരണം ചോദിച്ചാൽ എനിക്ക് കേയൂരവും കുണ്ടലവും ഒന്നും അറിയില്ല, പക്ഷെ നൂപുരം പാദത്തിലണിക്കുന്നത് എനിക്കറിയാം, നിത്യാഭിവന്ദനം ഉള്ളതുകൊണ്ട് എനിക്കിത് അറിയാം എന്ന് പറയുന്നു. അപ്പോൾ രാമ സീതാപാദങ്ങളിൽ സേവനം ചെയ്തിരുന്ന ആളാണ് ലക്ഷ്മണൻ. നമുക്കും ശ്രീ ഭഗവാന്റെയോ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിരൂപങ്ങളായ സജ്ജനങ്ങളുടെയോ പാദസേവ ചെയ്ത് നമുക്ക് ഭക്തി വർദ്ധിക്കാൻ പറ്റും. ഭാഗവതത്തിലൊക്കെ പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാരുടെ പാദസേവ കൊണ്ട് മാത്രമേ ഭക്തി വർദ്ധിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അർച്ചനമാണ് അടുത്തത്. ഭഗവാനെ അർച്ചിക്കുക, അഭിഷേകം ചെയ്യുക, അലങ്കാരം ചെയ്യുക, അങ്ങനെ മുതലായിട്ടുള്ളതൊക്കെ നിവേദ്യം കൊടുക്കുക, അതൊക്കെ അർച്ചനയുടെ ഭാഗമാണ്. ഭരതനാണ് വലിയ ഒരു ഉദാഹരണം പറയാം. ആ പാതുകങ്ങളെടുത്ത് അദ്ദേഹം 14 വർഷം അർച്ചിച്ചില്ലേ? നമുക്കും അങ്ങനെ ചെയ്യാം. പുഷ്പാഞ്ജലി നടത്തുക, അല്ലെങ്കിൽ വെറുതെ ഒരു ചന്ദനത്തിരി കൊളുത്തി വെക്കുക ദിവസം. നമുക്ക് ഏറ്റവും പ്രത്യേകിച്ച് നമ്മുടെ ആൾക്കാർക്ക് മാല, ആ മാല കെട്ടി മാല ഭഗവാന് ചാർത്താൻ കൊടുക്കുക, അത് അർച്ചനയുടെ വലിയൊരു സൗഭാഗ്യമുള്ളതാണ് ആ മാല ചാർത്താൻ കൊടുക്കുക എന്നുള്ളത്. വന്ദനം, ഭഗവാനെ വന്ദിക്കുക. പല ഉദാഹരണങ്ങളും പറയാം. ജഡായു വലിയ ഭക്തിയൊന്നുമായിട്ട് വലിയ, പക്ഷെ ഭഗവാന്റെ കാവൽക്കാരനായിട്ട് ഒന്നും ഉണ്ടായിരുന്നു. ഭഗവാനെ വന്ദിച്ചിരുന്നു, ഭഗവാനെ കാവലും ചെയ്തിരുന്നു. എന്നിട്ടും ജഡായുവിന് മോക്ഷം ഭഗവാൻ കൊടുത്തു. നമുക്കും വന്ദന, ക്ഷേത്ര ദർശനങ്ങൾ, പ്രദക്ഷിണ നമസ്കാരാദികളെ കണ്ടൊക്കെ വന്ദിക്കാൻ പറ്റും. അടുത്തത് ദാസ്യം. ദാസ്യത്തിന് ലോകോത്തരമായ ഉദാഹരണമാണ് ശ്രീ ഹനുമാൻ. പ്രത്യേകം പ്രസ്താവിക്കുന്നില്ല. സ്വാമി ദാസ്യം, ശ്രീരാമൻ അങ്ങയുടെ ഒരു സുഹൃത്തിനെ പോലെ കണ്ടെങ്കിൽ കൂടി ഹനുമാൻ ശ്രീരാമനെ സ്വാമിയായിട്ട് കണ്ടു. അദ്ദേഹത്തിന്റെ എല്ലാ ദാസ്യങ്ങളും ചെയ്യാൻ പുറപ്പെട്ടു. അങ്ങനെ ഒരു ദാസൻ ഒരു സ്വാമിയായിട്ട് മാറുന്നു, ഒരു എല്ലാവരും എല്ലാം പൂജിക്കുന്ന ഒരു ഈശ്വരതുല്യനായിട്ട് മാറുന്നു. അതാണ് ശ്രീ ഹനുമാന്റെ കഥ പറയുന്നത്. നമുക്കും ചെയ്യാൻ പറ്റും. നമ്മുടെ മനപ്പരിപാകം വർത്തിക്കാം. നമ്മുടെ മനസ്സുകൊണ്ട് ഭഗവാന്റെ ദാസനാണെന്ന് വിചാരിച്ച് വിചാരിച്ച് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ വരുമ്പോൾ അത് ഭഗവാനോട് കൂടി ചോദിച്ച് നമ്മൾക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതാണ് ദാസ്യത്തിൻ്റെ ഒരു ഉദാഹരണം. സഖ്യം, സുഹൃത്തിന്റെ ഭാവം. ഗുഹനാണ് ഏറ്റവും വലിയ ഉദാഹരണം. സുഗ്രീവാദികളും സുഹൃത്തുക്കളാണ്. പക്ഷേ ഗുഹനെയാണ് ഭഗവാൻ എടുത്തു പറഞ്ഞത്. ഞങ്ങൾ 4 മക്കളുണ്ടെങ്കിൽ അഞ്ചാമതൊരു മകനായിട്ട് അങ്ങേ കൂടി എടുക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളിൽ ആ സുഹൃത്തിനെ കൂടി നമ്മൾ ചേർക്കണം. ആത്മനിവേദനം അവസാനത്തെ.
എല്ലാം ശരണാഗതി ചെയ്യുക. വിഭീഷണന്റെ ശരണാഗതി വളരെ പ്രസിദ്ധമാണല്ലോ. വിഭീഷണനെ ഭഗവാൻ സുഹൃത്തായിട്ടാണ് കണക്കാക്കിയെങ്കിലും രാവണൻ ആട്ടി ഓടിച്ച സമയത്ത് അങ്ങനെ എല്ലാം ഭഗവാനിൽ അർപ്പിക്കുകയാണ് ചെയ്യുന്നത് വിഭീഷണൻ. അതോടുകൂടി ഭഗവാൻ ഏറ്റെടുക്കുന്നു. ബാക്കിയുള്ള വാനരന്മാരൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടും ഹനുമാൻ മാത്രമേ കുറച്ചൊരു പറഞ്ഞിട്ടുള്ളൂ, എടുക്കാം, ഏറ്റെടുക്കാം. അങ്ങനെ വിഭീഷണനെ ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സങ്കടങ്ങളിൽ ഭഗവാൻ നമ്മളെല്ലാം അർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ ഏറ്റെടുക്കാതിരിക്കുകയില്ല. അങ്ങനെ രാമായണം പഠിച്ചാൽ അതിന്റെ പഠനതലങ്ങൾ പലതാണ്. നമ്മളൊരു പഠനം കൊണ്ട് പഠനത്തിന് മൂന്ന് തലങ്ങളാണ്: ശ്രവണം, മനനം, നിധിധ്യാസനം. കഥ കേൾക്കുക, അല്ലെങ്കിൽ രാമായണം പഠിക്കുക, കേൾക്കുക, അല്ലെങ്കിൽ വായിക്കുക. അങ്ങനെ ചെയ്ത ഒരു ധാരണ ഉണ്ടാക്കുക, മനനം. പിന്നെ അതിലെ ഓരോ കാര്യങ്ങളെ പറ്റിയും അതിലെ ധർമ്മനിഷ്ഠ, ഭ്രാതൃഭക്തി, അല്ലെങ്കിൽ ശ്രീരാമന്റെ പിതൃഭക്തി മുതലായിട്ടുള്ളതിനൊക്കെ മനസ്സുകൊണ്ട് ചിന്തിച്ച് ചിന്തിച്ച് നമ്മളൊരു പരിഭാഗം ഉണ്ടാക്കുക. നിധിധ്യാസനം, അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരിക. അതുകൊണ്ട് നമ്മുടെ മനസ്സിനൊരു പാകത ഉണ്ടാവുന്നുണ്ട്. അത് നമ്മുടെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരിക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാവുന്ന കാര്യം. ഉത്തരരാമായണത്തിന്റെ അവസാനത്തിൽ നിന്ന് പറയുന്നുണ്ട്, രാമായണത്തിന്റെ എത്രയോ എത്രയോ ഗുണങ്ങൾ പറയുന്നുണ്ട്. ചതുർവർഗപ്രദം നിത്യം ചരിതം രാഘവസ്യതു തസ്മാൽ യത്നവതാ നിത്യം ശ്രോതവ്യം പരമം സദാ. ഇന്നും കേൾക്കേണ്ടതാണെന്ന് സിദ്ധിക്കുന്നു വാൽമീകി രാമായണത്തിനെ പറ്റി. അതിൽ ഇത്രയാണ് പറയാനുള്ളത്. ഇത് നിങ്ങൾ എല്ലാവരുടെയും സമക്ഷം അർപ്പിക്കുന്നു. ശ്രീരാമപാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ശ്രീരാമചന്ദ്ര അർപ്പണമസ്തു.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ.
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।